അധ്യാത്മരാമായണം സുന്ദരകാണ്ഡം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായാം പതയേ നമ. മനോജപം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയോധമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. പൂർവം രാമം തപോവനാദിഗമനം ഹൃത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീമർദ്ദനം ഹൃത്വാ രാവണ കുംഭകർണ നിധനം സമ്പൂർണ്ണ രാമായണം. കോമളം കൂജയം വേണും ശ്യാമളോയം കുമാരകം വേദവേദ്യം പരബ്രഹ്മ വാസതാം പുരമോ പുരതോ മമ. ഹരേ രാമ. അധ്യാത്മരാമായണം ശ്രീ സുന്ദരകാണ്ഡം. സകല ശുകകുല വിമലതി കളേബരേ സാരസ്യ പീയൂഷ സാരസർവസ്വമേ കഥയ മമ കഥയ മമ കഥകളതിസാദരം കാകുൽസ്ഥലീലകൾ കേട്ടാൽ മതിവരാ. കിളിമകളോടതി സരസമിതിരികുലാധിപൻ കീർത്തി കേട്ടിടുവാൻ ചോദിച്ചനന്തരം കളമൊഴിയുമഴകിനോടു തൊഴുതു ചൊല്ലിടിനാൻ കാരുണ്യമൂർത്തിയെ ചിന്തിച്ചു മാനസേ.
ഹിമ ശിഖിരി സുധയോടു ചിരിച്ചു ഗംഗാധരനെങ്കിലോ കേട്ടുകൊൾകൻ അരുളി ചെയ്തു. സമുദ്രലംഘനം. ലവണ ജലനിധി ശതകയോജനാവിസ്തൃതം ലംഘിച്ചു ലങ്കയിൽ ചൊല്ലുവാൻ മാരുതി മനുജപ പരിവൃഢ ചരണനളിനയുഗളം മുതാ മാനസേ ചിന്തിച്ചുറപ്പിച്ചു നിശ്ചലം. കവിവരരോടമിതബല സഹിതമുര ചെയ്തിതു കണ്ടുകൊൾവിൻ നിങ്ങളെങ്കെല്ലാവരും. മമ ജനക സദൃശനഹമിതി ചപല ബംബരേ മാനേന പോകുന്നി ദാശരേശാലയേ. അജതനയ തനയ ശരസ സമ അധിക സാഹസാലദ്ധൈവ പശ്യാമി രാമപത്നീമഹം അഖില ജഗദധിപനൊടു വിരവിലറിയിപ്പവിങ്ങദ്യ കൃതാർത്ഥനായി കൃതാർത്ഥ്യോസ്മ്യഹം. പ്രണതജന ബഹുജനന മരണഹരനാമകം പ്രാണപ്രയാണകാലേ നിരൂപിപ്പവൻ ജനിമരണ ജലനിധിയെ വിരവൊടു കടക്കുമ ജന്മനാകിം പുനരസ്ത്യസ്യ ദുസ്തോസ്മ്യഹം ദൂതോസ്മ്യഹം. തദനു മമ ഹൃദി സപതി രഘുപതിരനാരതം തസ്യാങ്കുലീയവുമുണ്ടു ശിരസി മേ. കിമപി നഹി ഭയമുദധി സപതി തരിതും നിങ്ങൾ കീശപ്രവരരെ ഖേദിയായേതുമേ. ഇതി പവനതന സുര ചെയ്തു വാലും നിജമേറ്റമുയർത്തി പരത്തിക്കരങ്ങളും അതിവിപുലകളതലവും ആർജവമാക്കി നീ ആകും ജിതാംഗ്രിയായി ഊർധനനായി. ദശവദനപുരിയിൽ നിജഹൃദയവും ഉറപ്പിച്ചു ദക്ഷിണ ദിക്കുമാലോക്യ ചാടിയിടിനാൻ. മാർഗവിഘ്നം. പതക പരീ പതക പതിരിവ പവനസുധനത വിഹായ സാബാനു ബിംബാഭയാ പോകും ദശാന്തരേ. അമരസമ സമുദയ നില അമര സമുദയ അനില തനയ ബല വേഗങ്ങളാലോക്യ ചൊന്ന പരീക്ഷണാർത്ഥം തഥാ സുരസയൊടു പവനസുത സുഖ സുഖഗതി മുടക്കുവാൻ തൂർണം നടന്നിതു നാഗജനനിയും.
ത്വരിതത ത്വരിതതമനിലജമ അതിബലങ്ങളറിഞ്ഞതി സൂക്ഷ്മദൃശാ വരികെന്നതു കേട്ടവൾ. ഗഗനപതി പവനസുത ജവഗതി മുടക്കുവാൻ ഗർവേണ ചെന്നു തൽ സന്നിധൗ മേവിനാൾ. കഠിനതരമലറിയവളോടവനൊരു ചെയ്തിതു കണ്ടീലയോ ഭവ എന്നേ കവിവര. ഭയരഹിതമിതുവഴി നടക്കുന്നവർകളെ ഭക്ഷിപ്പതിന്നുമാം കൽപ്പിച്ചിതീശ്വരൻ. വിധിവിഹിത അശമിഹ നൂനമദ്യ ത്വയാ വീരാ വിശപ്പെനിക്കേറ്റമുണ്ടോർക്ക നീ. മമ വദന കുഹരമതിൽ വിരവിനോടു പൂക നീ. മറ്റൊന്നുമോർത്തു കാലം കളകായടോ. സരസമിതി രഭസതരമതനു സുരസാഗിരം സാഹസാൽ കേട്ട നീലാത്മജൻ ചൊല്ലിനാൻ. അഹമഖില ജഗദധിപനു അമരഗുരുശാസനാലാശു സീതാന്വേഷണത്തിനു പോകുന്നു. അവളെ നിശിചരപുരിയിൽ വിരവിനോടു ചെന്നു കണ്ടധ്യവാശോവാ വരുന്നതുമുണ്ടു ഞാൻ. ജനക നരപതി ദുഹിത ദുഹിത്യ ചരിതമഖിലം ദ്രുതം ചെന്നു രഘുപതി രഘുപതിയോടലറിച്ചു ഞാൻ ചെന്നു രഘുപതിയോടറിയിച്ചു ഞാൻ. തവ വദനകുഹരമതിലപഗത ഭയാകുലം താൽപര്യമുൾക്കൊണ്ടു വന്നു പൊക്കിയിടുവൻ. അനൃതമക തളിരിലൊരു പൊഴുതു അറിവീലഹമാശു മാർഗം ദേഹി ദേവി നമോസ്തുതി. തദനു കപികുലവരനോടവളുമുറ ചെയ്തിതു ദാഹവും ക്ഷുത്തും പൊറുക്കരുതേതുമേ. മനസി തവ സുദൃഢമിതി യതി സപതി സാദരം വാ പിളർന്നിന്നെന്നു മാരുതി ചൊല്ലിനാൾ. അതിവിപുലമുലയുമു അതിവിപുലവുമുടലും ഒരു യോജനായാമമാ ആശു ആശൂകനന്ദനൻ നിന്നതു കണ്ടവൾ. അതിലധികതര വദന വിവരമോടനാകുല അത്ഭുതമായഞ്ചു യോജനാവിസ്തൃതം. പവന തനയനുമതിനു ഝടിതി ദശയോജനാ പരിമിതി കലർന്നു കാണായുരനന്തരം.
നിജമനസി ഗുരുകുതമോടു സുരസയും തഥാ നിന്നാളിരുപത് യോജനാവായുമായി മുഖഹുരമതി വിപുലമിതി കരുതി മാരുതി മുപ്പതു യോജന വണ്ണമാമേവിന. അലമല അതി അതിദയമമലനരുതു ജയമാർക്കുമെന്നൻപതു യോജന വാ പിളർന്നീടിന. അതുപൊഴുതു പവന സുതനിധി കൃശ ശരീരനായ അങ്കുഷ്ടതുല്യനായി ഉൾപ്പു ഉൾപ്പൂക്കരുളിനാ ഉൾപ്പൂക്കരുളിനാൾ. തദനു ലഘുതരം അവനു അരുതുതര ബല തപോബലാൽ തത്ര പുറത്തു പുറപ്പെട്ടു ചൊല്ലിന. ശൃണു സുമുഖി സുരസുഖപരേ സുരസേ ശുഭേ ശുദ്ധേ ശുഭംഗമാതാവേ നമോസ്തുതേ. ശരണമിഹ ചരണ സരസിജ യുഗള ഏവ യുഗളമേവ ദേ ശാന്തേ ശരണ്യേ നമസ്തേ നമോസ്തുതേ. പ്ലവക പരിവൃഢ ചലന നിശ മദന അനാന്തരേ പേർത്തും ചിരിച്ചു പറഞ്ഞു സുരസയും. വരിക തവ ജയമതി സുഖേന പോയ്ച്ചെന്നിതു വല്ലഭാവൃത്താന്തമുള്ള വണ്ണം മുതാ രഘുപതിയൊടകിലമറിയിക്ക തൽകോപേന രക്ഷോഗണത്തെയു ഒക്കെയൊടുക്കണം. അറിവതിനു തവ ബലവിവേക വേഗാദികളാദി തേയന്മാരയച്ചു വന്നേനഹം നിജചരിതമഖിലമവനോടറിയിച്ചു പോയി നിർജലരോഗം ഗമിച്ചാൻ സുരസയും. പവനസുതനദ ഗഗനപതി ഗരുഡ തുല്യനായി പാഞ്ഞു പാരാപാരമീതേ ഗമിക്കുമ്പോൾ ജലനിധിയും അജലവരനോട് ചൊല്ലിടിനാ ചെന്നു നീ സൽക്കരിക്കേണം കവീന്ദ്രനെ. നഗര നരപതി തനയരെന്നെ വളർക്കയാൽ സാഗരമെന്നു ചൊല്ലിന്നിതെല്ലാവരും. തദഭിജന ഭവനറിക രാമൻ തിരുവടി തസ്യ കാര്യാർത്ഥമായി പോകുന്നതൂമിവൻ. ഇടയിലൊരു ഇടയിലൊരു തപനം അവനില്ല തൽക്കാരണാലിച്ഛയാ പൊങ്ങിത്തളർച്ച തീർത്തിടണം. മണി കനകമയന അബലനായ മൈനാകവും മാനുഷവേഷം ധരിച്ചു ചൊല്ലിടിനാൻ. ഹിമശിഖിരി തനയനഹമറിക കപ കപിവീര നീ എന്മേലിരുന്നു തളർച്ചയും തീർക്കടോ.
സലിനനിധി സരഭ സമയമയക്കയാൽ വന്നു ഞാൻ സാദവും ദാഹവും തീർത്തുപോയി കൊൾകെടോ. അമൃത സമജലവും അതിമധുര മധുരപൂരവും ആർദ്രപക്വങ്ങളും ഭക്ഷിച്ചു കൊള്ളുക നീ. അലമലതി തരുതരുത് രാമകാര്യാർത്ഥമായാശു പോകും വിധൗ പാർക്കരുതെങ്ങുമേ. പെരുവഴിയിലശന ശയനങ്ങൾ ചെയ്യുന്നതും പേർത്തു മറ്റൊന്നു ഭാവിക്കയെന്നുള്ളതും അനുചിതമറി അതറിക രഘുകുല തിലക കാര്യങ്ങൾ അൻപോടു സാധിച്ചൊഴിഞ്ഞരുതൊന്നുമേ. വിഗത ഭയമിനി വിരവോടൊന്നിനു ഞാൻ പോകുന്നു ബന്ധുസൽക്കാരം പരിഗ്രഹിച്ചേനഹം. പവനസുതനിവയും അരുൾ ചെയ്തു തൻ കൈകളാൽ പർവ്വതാധീശ്വരൻ എന്നെ തലോടിയിടിനാൻ. പുനരവനുമനില സമമുഴറി നടകൊണ്ടിതു പുണ്യജനേന്ദ്രപുരം പ്രതി സംഭ്രമാൽ. തദനു ജലനിധിയിലതി ഗഭീര ദേശാലയേ സന്തതം വാഴും വാണിഴും ഛായാഗ്രഹിണിയും. സരിതനിധനുപരി പരിചോടു പോകുന്നവൻ തന്നിഴലാശു പിടിച്ചു നിർത്തിയിടിനാൾ. അതുപൊഴുതുമമഗതി മുടക്കിയതാരെന്നിതന്തര പാർത്തു കീഴ്പോട്ടു നോക്കിയിടിനാൻ. അതിവിപുലതര ഭയകരാംഗിയെ കണ്ടള അംഘ്രിപാദേന കൊന്നീടിനാൻ തൽക്ഷണേ. നിഴലതു പിടിച്ചു നിർത്തിക്കൊണ്ടു നിന്നു തിന്നുന്ന നീചയാം സിംഹികയെ കൊന്നനന്തരം ദശവദനപുരിയിൽ വിരവോടു പോയിടുവാൻ ദക്ഷിണ ദിക്കു നോക്കി കുതിച്ചിടിനാൻ. ചരമഗിരി ശിരസി രവിയും പ്രവേശിച്ചിതു ചാരുലങ്കാഗോപുരാഗ്രേ കപീന്ദ്രനും. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.